പൂനെയിൽ ചരക്ക് ട്രക്ക് ആറ് വാഹനങ്ങളിൽ ഇടിച്ച് എട്ട് പേർ വെന്തുമരിച്ചു. പൂനെയിലെ നവ്ലി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. കൂട്ടിയിടിയെ തുടർന്ന് നിരവധി വാഹനങ്ങളാണ് കത്തിനശിച്ചത്. പതിനഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് സൂചന. വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് പ്രേംലാൽ ചേരുന്നുണ്ട്. പ്രേംലാൽ, വാഹനങ്ങളുടെ കൂട്ടിയിടിയാണ് അപകട അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതെ രശ്മി, ഇന്ന് വൈകുന്നേരമാണ് സംഭവം ഉണ്ടായത്. ബാംഗ്ലൂർ മുംബൈ ദേശീയപാതയിൽ പൂനെയിലെ നവലെ പാലത്തിന് സമീപമാണ് ചരക്ക് ട്രക്ക് ആറ് വാഹനങ്ങളിൽ ഇടിച്ചത്. ഇതിനെ തുടർന്നുണ്ടായ തീപിടുത്തത്തിലാണ് എട്ട് പേർ വെന്തു മരിച്ചത്. കൂട്ടിയിടിയെ തുടർന്ന് നിരവധി വാഹനങ്ങൾ കത്തി നശിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത്. പതിനഞ്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ട്രക്കിന്റെ ബ്രേക്ക് തകരാറിലായതാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇതോടെ വാഹനത്തിന്റെ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തീ അണയ്ക്കുന്നതിന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായി അഗ്നിശമന സേനാംഗങ്ങൾ നിയോഗിച്ചിട്ടുണ്ട്. എന്നാലും സ്ഥിതി വളരെ ദുഷ്കരമാണ് അവിടെ. കാരണം അപകട സ്ഥലത്ത് വാഹനങ്ങളെല്ലാം കൂട്ടിയിടിച്ചോട് കൂടി അപകടത്തെ തുടർന്നുണ്ടായ മന്ദഗതിയിലായതോടുകൂടി ഗതാഗതം മന്ദഗതിയിലായതോടുകൂടി റോഡ് സ്തംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കത്തിനശിച്ച വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും തകർന്ന വാഹനങ്ങളിൽ നിന്ന് കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുമെല്ലാം വലിയ ദുഷ്കരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ഇവരുടെ റോഡ് ക്ലിയർ ചെയ്യുന്നതിന്റെ ഒരു തിരക്കിലാണ് ഇപ്പോൾ. അതേസമയം ബ്രേക്ക് പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്നുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. വലിയൊരു ജനക്കൂട്ടമാണ് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇത് നിയന്ത്രിക്കാനും രക്ഷാപ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും വലിയ ദുഷ്കരമായിട്ടാണ് അറിയാവുന്നത്. രശ്മി.